ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് വളരെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടൊക്കെ തയ്യാറാക്കാവുന്നതാണ്. പക്ഷേ രാവിലത്തെ നേരത്തെ നമുക്ക് ഒട്ടും സമയം കളയാതെ വെറും പത്ത് മിനിറ്റ് കൊണ്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോ പോയി കണ്ടു നോക്കിയാലോ. അപ്പോൾ അത് തയ്യാറാക്കി എടുക്കുന്നതിനായിട്ട് ആദ്യമേ തന്നെ ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ ഇതിലോട്ട് ഒരു അര കപ്പ് അളവിൽ റവയും കൂടെ ചേർത്തിട്ടുണ്ട്. ഞാനിവിടെ വറുത്ത റവയാണ് എടുത്തേക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് നല്ല തിളച്ച വെള്ളമാണ്. അപ്പോൾ ആ ഒരു വെള്ളത്തിലോട്ട് തന്നെ നമ്മൾ ഉപ്പും അതുപോലെ തന്നെ ഒരു ടീസ്പൂൺ ഓയിലും കൂടെ ചേർത്തിട്ടാണ് തിളപ്പിച്ചെടുത്തേക്കുന്നത്. അപ്പോൾ അത് കുറച്ച് കുറച്ചായിട്ട് ചേർത്തിട്ട് നമ്മളൊരു സ്പൂൺ വെച്ച് മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമ്മൾ കൈ വെച്ചിട്ട് കുഴച്ചെടുക്കുക. അപ്പോൾ വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ ആദ്യമേ തന്നെ ഒരുപാട് വെള്ളം ചേർക്കാതെ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് നോക്കിയിട്ട് മാത്രം വെള്ളം ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒത്തിരി അങ്ങ് ലൂസായിട്ട് നമ്മുടെ ചപ്പാത്തിയുടെ ആ ഒരു മാവ് പോലെ ആവരുത് കേട്ടോ. നമ്മളൊരു പൂരിയൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു ഡോ പോലെ ഇരിക്കണം നമ്മുടെ ഈ ഒരു മാവ് കേട്ടോ. അപ്പോൾ ഞാൻ അത് അത്യാവശ്യം നല്ല പോലെ മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഡോ ഇവിടെ തയ്യാറാക്കി എടുത്തിട്ട് നമുക്ക് ഓരോ ബോൾസാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഒരു മീഡിയം സൈസ് വലുപ്പത്തിൽ വേണം ഉരുട്ടിയെടുക്കാനായിട്ട്, ഒത്തിരി വലുപ്പത്തിൽ ഉരുട്ടിയെടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതാ ഞാൻ ഈ ഒരു അളവിൽ പതിനൊന്ന് ബോൾസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇത് ഓരോന്നായിട്ട് നമ്മുടെ പൂരിയുടെ ആ ഒരു തിക്നെസ്സോട് കൂടിയിട്ടൊന്ന് പരത്തിയെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഒരു പ്രസ്സിൽ വെച്ചിട്ടാണ് പ്രസ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇതാ ഓരോ ബോൾസാക്കിയിട്ട് എടുത്തിട്ട് ഇതുപോലെ ഒരു ഷീറ്റ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് കുറച്ച് ജസ്റ്റ് ഒന്ന് ഓയിൽ ബ്രഷ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നമുക്കൊന്ന് പ്രസ് ചെയ്തെടുക്കാം. ഒത്തിരി അങ്ങ് കനം കുറച്ച് പ്രസ് ചെയ്തെടുക്കരുത്, ചെറിയൊരു തിക്നെസ്സോട് കൂടിയിട്ട് വേണം നമ്മളത് പ്രസ് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്നായിട്ട് നമ്മൾ ഇങ്ങനെ പരത്തിയെടുക്കാനനുസരിച്ചിട്ട് നമുക്ക് അപ്പം തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ ഏറ്റവും ബെറ്റർ കേട്ടോ. അപ്പോൾ അവിടെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ഒട്ടി പിടിക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനേക്കാൾ നല്ലത് നമ്മളപ്പോൾ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ ഞാൻ അതവിടെ എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം എണ്ണ നല്ലപോലെ ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ നല്ല പോലെ ഒന്ന് ഫ്ലഫി ആയിട്ട് വരും കേട്ടോ. അപ്പോൾ അതാ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല പോലെ പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തയ്യാറാക്കി എടുക്കുമ്പോൾ ഒത്തിരി അങ്ങ് ചൂട് കൂടി പോകരുത്. അപ്പോൾ നമ്മുടെ ഈ ഒരു പാൽപ്പത്തിരിയുടെ ഈ ഒരു കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയിട്ട് പോകും കേട്ടോ. അപ്പോൾ ഒരു വൈറ്റ് കളറിൽ തന്നെ നമുക്ക് വേണം. അപ്പോൾ കാരണം നമ്മൾ ആദ്യം ഇത് തയ്യാറാക്കി എടുക്കുന്ന ടൈമിൽ ഹൈ ഫ്ലെയിമിൽ ചൂടാക്കിയ ശേഷം ഒരു മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റിയിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു പാൽപ്പത്തിരി നല്ല വൈറ്റ് കളറിൽ തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ആ കാര്യം ശ്രദ്ധിക്കണം. അപ്പോൾ ഫസ്റ്റത്തെ ഇവിടെ റെഡി ആയി കഴിഞ്ഞാൽ ബാക്കിയുള്ള ഇതുപോലെ തന്നെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ നല്ല പോലെ പൊങ്ങി വന്ന് നല്ല ടേസ്റ്റായിട്ട് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒരിക്കലെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വളരെ എളുപ്പമല്ലേ ഇത് തയ്യാറാക്കി എടുക്കാനായിട്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ ഡിന്നറായിട്ടോ ഒക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലി റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനൊന്നും മറക്കരുത്. അപ്പോൾ പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം. Thank you.